ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
സേവാഭാരതി താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ നടത്തിവരുന്ന കഞ്ഞി വിതരണത്തിന്റെ വാർഷികം ആഘോഷിച്ചു.
സേവാഭാരതി താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ നടത്തിവരുന്ന കഞ്ഞിവിതരണത്തിന്റെ 20-ാം വാർഷികാഘോഷിച്ചു. ആശുപത്രിയിലെ കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും എല്ലാ ദിവസവും വൈകിട്ടാണ് കഞ്ഞിവിതരണം. 20-ാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ലളിതമായ ചടങ്ങിൽ കൊടുങ്ങല്ലൂർ സേവാഭാരതി പ്രസിഡന്റ് രാജു ഈശ്വരമംഗലത്ത് അധ്യക്ഷത വഹിച്ചു. പ്രാന്തീയ ഗ്രാമവികാസ് സംയോജക് പി ശശീന്ദർ സേവാ സന്ദേശം നൽകി.
പ്രകൃതി ദുരന്തമായാലും ഇനിയിപ്പോൾ ഹർത്താൽ ബന്ദ് വന്നാലും ആശുപത്രിയിലുള്ള രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഈ കഴിഞ്ഞ 20 വർഷം ഒന്നും അതിൽ ചിന്തിച്ചിട്ടല്ല, ഒരുപാട് സഹായ സഹകരണങ്ങൾ പൊതുജനം ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ഡോക്ടേഴ്സും ബാക്കി എല്ലാവർക്കും അറിയാം, അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് വളരെ സുപ്രധാനമായ ഒരു ദിവസമാണ്. നമ്മൾ ഈ മാസം വളരെ പ്രത്യേകിച്ച് സുപ്രധാനമാണ്. ഇന്ന് ഈസ്റ്ററാണ്. ഞാനൊരു സേവാകേന്ദ്രത്തിൽ ഇരിക്കുകയായിരുന്നു, സുഹൃതം കൂട്ടുകുടുംബത്തിൽ. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് അദ്ദേഹം ഈസ്റ്റർ ആഘോഷത്തിന് വേണ്ടി അതിൽ പങ്കെടുത്ത് പള്ളിയിൽ നിന്ന് എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞ് ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞ് കാണാൻ വന്നു. അദ്ദേഹം 2 കിലോ മുന്തിരിച്ചാറുമായിട്ട് വന്നിരിക്കുന്നു കുട്ടികൾക്ക് കൊടുക്കാൻ. അത് കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു അമ്മ അതിലിങ്ങനെ നടന്നു പോണത്. അപ്പോൾ ഇടയ്ക്ക് അവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കണതാണ്. അപ്പോൾ ഞാൻ വിളിച്ചു, എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ മറന്നുപോയി, നോമ്പുകാലമാണ്. അയ്യോ നോമ്പ്. അപ്പോൾ എന്താണ് വേണ്ടത്? അവർക്ക് കുറച്ച് ഭക്ഷണ സാധനങ്ങൾ വേണം, വീട്ടിൽ പോയി ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ ഇന്ന് വളരെ സുപ്രധാന റംസാൻ കാലത്തിൻ്റെ മഹിമ.
സേവാഭാരതി ജില്ലാ രക്ഷാധികാരി major general doctor P Vivekanandan, P P Manoj, doctor Rini, P S Shali എന്നിവർ സംസാരിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.